ഹലോ ഗൈസ്, ഞങ്ങളുടെ കൊരട്ടി പെരുന്നാൾ ഇങ്ങ് അടുത്തെത്തി. അപ്പോൾ ഇന്ന് പെരുന്നാളിൻ്റെ കൊടിയേറ്റമൊക്കെ ആയിരുന്നു. രാത്രി ഒരു ഏഴുമണിയൊക്കെ ആയപ്പോൾ ഞാനും അമ്മയും പെരുന്നാളിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോവാണ്. വൈകിട്ട് നാല് മണിക്ക് പള്ളിയിൽ ജപമാലയും ലതീഞ്ഞും കൊടിയേറ്റമൊക്കെ കഴിഞ്ഞ് വൈകിട്ട് അഞ്ചരയോടെ ആയിരുന്നു ടൗണിൽ കപ്പേളയുടെ അടുത്തുള്ള കുർബാനയൊക്കെ. ഈ കാണുന്നതാണ് കപ്പേള. നല്ല ഭംഗിയായിട്ട് വഴിയൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ സുപ്രസിദ്ധമായ കൊരട്ടിമുത്തിയുടെ പള്ളി. മാതാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയമാണ്. ഒക്ടോബർ പത്ത് കഴിഞ്ഞ് വരുന്ന ശനിയും ഞായറാണ് ഇവിടുത്തെ മെയിൻ പെരുന്നാൾ. അത് കഴിഞ്ഞ് എട്ടാം മേടവും പതിനഞ്ചാം മേടമൊക്കെ ഉണ്ട്. കൊരട്ടിക്കാരുടെ മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാവരുടെയും ആഘോഷവും അഭിമാനമൊക്കെ തന്നെയാണ് ഞങ്ങളുടെ കൊരട്ടി പെരുന്നാൾ. ഏകദേശം ഒരു മാസത്തോളം ഒക്ടോബർ ഒന്ന് തൊട്ട് പെരുന്നാളിൻ്റെ തിരക്കൊക്കെ തന്നെയായിരിക്കും ഇവിടെ. ഈ കൽക്കുരിശ് കണ്ടോ? ഈ കൽക്കുരിശാണ് അറുന്നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഈ പള്ളി ഇവിടെ പണിയാനായിട്ടുള്ള കാരണം. പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് കച്ചവടത്തിനായിട്ട് ചെറുതും വലുതായിട്ടുള്ള കടകളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ കുറച്ചു നേരം കണ്ടതിന് ശേഷം ഞങ്ങൾ റോസറി വില്ലേജിലേക്ക് കയറാണ്. കന്യകാമറിയത്തിന് ഗബ്രിയേൽ മാലാഖയിൽ നിന്നും മംഗളവാർത്താ സന്ദേശം കിട്ടിയത് തൊട്ട് യേശുവിൻ്റെ ജനനവും മരണവും മാതാവിൻ്റെ സ്വർഗാരോഹണം വരെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ജപമാല അർപ്പിച്ച് ഇതിലേക്കൂടെ പോവാം. ഈ റോസറി വില്ലേജിൻ്റെ ഭിത്തികളിൽ നാൽപ്പത്തേഴ് ഭാഷകളിൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന എഴുതി വെച്ചിട്ടുണ്ട്. ഞാനും അമ്മയും ജോക്കുട്ടനെയും കൊണ്ട് റോസറി വില്ലേജിൽ കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ജോക്കുട്ടനെ ഇതൊക്കെ കാണിച്ചൊക്കെ കൊടുത്തു. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ പള്ളിയിലൊക്കെ കയറി കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഇതാണ് ഞങ്ങളുടെ വിളിച്ചാൽ വിളി കേൾക്കുന്ന പരിശുദ്ധ അമ്മ കൊരട്ടിമുത്തി. പള്ളിയുടെ ഉള്ളിലും അൽത്താരയിലൊക്കെ ചെറുതായിട്ട് അലങ്കരിച്ച് വരുന്നുള്ളൂ. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ സെമിത്തേരിയിലേക്കൊന്ന് കയറി അപ്പച്ചൻ്റെ അടുത്ത് പോയി ഒന്ന് പ്രാർത്ഥിച്ചു. ഒരു വർഷമായി ഞങ്ങൾ അപ്പച്ചൻ വിട്ടുപോയിട്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള തന്ത്രപ്പാടിലാണ്. അപ്പം ജോക്കുട്ടന് അമ്മ ഒരു ലൈറ്റ് കത്തണ ഒരു ബലൂണൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ആൾക്ക് നല്ല ഇഷ്ടമായി. ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലെങ്കിലും കൊടിയേറ്റായിട്ട് കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. പെരുന്നാളിനുള്ള കടകളുടെ പണികളൊക്കെ പൂർത്തിയാവണതേ ഉള്ളൂ. ഒരുപാട് കടകളൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. വീട്ടിലേക്ക് നടക്കണ വഴി ഇത് കണ്ടപ്പോൾ ഒരെണ്ണം മേടിച്ച് കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരെണ്ണം മേടിച്ച് ഞാനും അമ്മയും കൂടി കഴിച്ചു.
അവിടെ ആടില്ല.
പള്ളിയിൽ നിന്ന് അങ്ങനെ നടന്ന് നടന്ന് റെയിൽവേ മേപ്പാലം എത്തി. അപ്പോൾ പാലത്തിന്റെ മുകളിൽ നിന്ന് കുറച്ച് നേരം കാവടിയും ചെണ്ടമേളൊക്കെ കണ്ടു നിന്നു. അപ്പോഴേക്കും അനിയൻ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ താക്കോല എൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അവനും കൂടി വന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.